അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തപ്പോ ഒരുപാട് ആളുകൾ ഇസ്ലാമിൽ നിന്ന് മുർത്തദായി പോയ സന്ദർഭം, എന്താണ് അവരോട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, എങ്ങനെയാണ് ഇസ്ലാമിന്റെ മതിൽക്കെട്ടുകളെ വിള്ളലില്ലാതെ സൂക്ഷിക്കേണ്ടത് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വഹാബിമാരോട് മശ്വറ ചെയ്തതിന് ശേഷമാണ് മഹാനവറുകൾ എക്സ്പെഡിഷൻ ആരംഭിക്കുന്നത്. റളിയല്ലാഹു അൻഹു. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ്. മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മഹാന്മാ മഹാനായ ഫാറൂഖ് എന്നവരുടെ കൂടെ ബദരീങ്ങളായ സ്വഹാബിമാരുടെ ഒരു സംഘം തന്നെയുണ്ടായിരുന്നു. ബദരീങ്ങളായ ആളുകൾ. ഉമർ റളിയല്ലാഹു അൻഹു അഭിപ്രായം പറയുമ്പോൾ അവരോടാണ് ചോദിക്കുന്നത്, ബദരീങ്ങളെ അശീറൂ അലയ്യ, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിൻ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും. പ്രായമുള്ള ആളുകളാണ് ഉമർ എന്നവരുടെ മശ്വറയിലുള്ളത്. ഉമർ എന്നവരുടെ മശ്വറയുടെ വലിയൊരു ഉദാഹരണമുണ്ട്. ഷാമിലേക്ക് ഡമസ്കസ് കഴിഞ്ഞ് ഫലസ്തീനിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു പോകുന്ന രംഗം സ്വഹീഹ് മുസ്ലിമിൽ ഹദീസുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു യാത്ര പോകുന്നു. ഷാമിലെത്തിയപ്പോഴാണ് അറിയുന്നത് അവിടെ പ്ലാഗ് രോഗമുണ്ട്. കൊറോണ പോലെ പരന്നു പിടിക്കുന്ന രോഗമായിരുന്നു അത്, പ്ലാഗ് രോഗം. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മഹാന്മാരായ അഹ്ലുൽ അജ്നാദ് എന്ന് പറയുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവും അവിടുത്തെ അസ്ഹാബുകളും പറഞ്ഞു, ഉമർ എന്നവരെ, അന്ന ത്വാഊന ഖദ് വഖഅ ബിശ്ശാം, ഷാമിൽ സിറിയയിൽ പ്ലാഗ് രോഗമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു മശ്വറ ചെയ്തു, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, യാത്ര തുടരണമോ വേണ്ടയോ? ഇബ്നു അബ്ബാസ് തങ്ങൾ പറയട്ടെ, ഉമർ റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോ ആദ്യം ചെയ്തത് ഉദ്ഉ ലീ അൽ മുഹാജിരീന അൽ അവ്വലീൻ, ഹബീബിന്റെ മുഹാജിറുകളോട് വരാൻ വേണ്ടി പറയൂ. മുഹാജിറുകൾ എല്ലാവരും വന്നു, അവരോട് ചർച്ച ചെയ്തു എന്താണ് വേണ്ടത്. അങ്ങനെ ഹബീബാ നബി തങ്ങളുടെ ഹദീസുകൾ കേട്ടവരൊക്കെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അവരുടെ അഭിപ്രായമാണ് ഉമർ തങ്ങൾ സ്വീകരിച്ചത്. ഇദാ വഖഅ ത്വഊനു ഫീ, ഒരു ഒരു നാട്ടിലെങ്ങാനും ഫീ ബലദിൻ, ഒരു നാട്ടിൽ പ്ലാഗ് രോഗം വന്നാൽ ആ നാട്ടുകാർ പുറത്തു പോവരുത്, പുറം നാട്ടുകാർ അങ്ങോട്ടും വരരുത്, ആ അസുഖം ഭേദമാകുന്നവരെ എന്ന്. നമ്മളൊക്കെ ക്വാറന്റൈൻ എന്ന് പറഞ്ഞ സംഭവം ഹബീബായ നബി തങ്ങളുടെ ഹദീസിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചർച്ചയിലാണ് പുറത്തേക്ക് വരുന്നത്.